സൈക്കാട്രിസ്റ്റിനെ കാണിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. വളരെ സിവിയർ ആയിട്ട് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ അമ്മയിലുണ്ട്, മറ്റ് പല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൻ്റെയും കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. അവിടെ നിന്ന് സൈക്കോമെട്രി ടെസ്റ്റ് ചെയ്തപ്പോൾ സൈക്കോസിസ് ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. പക്ഷേ സൈക്കോസിസ് NOS എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് സൈക്കോസിസ് ആണ് എന്ന് അവർക്ക് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ഫെർദർ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് വേണമായിരുന്നു ട്രീറ്റ്മെൻറ്റ്. ആ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നടത്താം എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് അമ്മ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് പോയി. പിന്നീട് ഒരു മാസത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വരികയാണ്. ഞാൻ അമ്മയെ, അപ്പോൾ അന്ന് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്, പപ്പ മരിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അമ്മയെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടു, അമ്മയെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വരുന്നു. പക്ഷെ ഞാനും പ്രവീണും ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ഈ സർട്ടിഫിക്കറ്റ് കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ, ഡോക്ടറുടെ ഡയഗ്നോസിസിൻ്റെ ഇത് കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അവർ നിങ്ങളിത് കോടതിയിൽ തീർക്കേണ്ട കാര്യമാണോ എന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് എൻ്റെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ തലേന്ന് കോടതിയിൽ അമ്മ കേസ് കൊടുത്തു ഡൊമസ്റ്റിക് അബ്യൂസിന്.